ചെമ്മനാട്, ബേഡഡുക്ക ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ചട്ടഞ്ചാൽ മഹാലക്ഷ്മിപുരം മുനമ്പം പ്രദേശത്ത് പുതിയ പാലം പണിയുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. 17 കോടി 70 ലക്ഷം രൂപ ചെലവിലാണ് ഇവിടെ പാലം നിർമ്മിക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കഴിഞ്ഞ 5 വർഷത്തിനിടെ റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണത്തിലൂടെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ മുന്നേറ്റമാണ് കേരളത്തിലും അതുപോലെ തന്നെ ഉദുമ നിയോജക മണ്ഡലത്തിലും ഉണ്ടായതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. ചെമ്മനാട്, ബേഡഡുക്ക ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ചട്ടഞ്ചാൽ മഹാലക്ഷ്മിപുരം മുനമ്പം പ്രദേശത്ത് നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈയൊരു പാലത്തിന്റെ പണി പൂർത്തിയായാൽ ദേശീയപാത വഴി Kasaragod നിന്നും കുണ്ടംകുഴിയിലേക്ക് എത്തിച്ചേരാൻ ഇപ്പോഴെടുക്കുന്ന സമയത്തിന്റെ പകുതി മാത്രം മതിയാകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ോളം കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് യാത്ര ചെയ്യുന്നതിന് പകരം മുനമ്പം പാലം വഴി 2 കിലോമീറ്ററിൽ ചട്ടഞ്ചാലിൽ എത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുന്നാട്, കുറ്റിക്കോൽ, പാണത്തൂർ, ബന്തടുക്ക തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വേഗത്തിൽ സഞ്ചരിക്കാൻ ഇതിലൂടെ സാധിക്കും. ഈ പാലം നിർമ്മാണത്തിന് 17 കോടി 70 ലക്ഷം രൂപയാണ് എൽഡിഎഫ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. 11 മീറ്റർ വീതിയിൽ നടപ്പാതയോട് കൂടിയ ഒരു പാലമാണ്. നാട് ഏറെക്കാലമായി ആഗ്രഹിച്ച ഒരു വികസനമാണ്. തുടർച്ചയായി പൊതുമരാമത്ത് വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഇടപെട്ട നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ സി.എച്ച്. കുഞ്ഞമ്പുവിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുക.
ചടങ്ങിൽ മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു അധ്യക്ഷനായി. പൊതുമരാമത്ത് വകുപ്പിലെ പാലങ്ങൾ വിഭാഗം ഉത്തരമേഖല സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഇ.ജി. വിശ്വപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, എം രാജഗോപാലൻ എംഎൽഎ, മുൻ ഉദുമ എംഎൽഎ കെ കുഞ്ഞിരാമൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ബേഡഡുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ, പഞ്ചായത്ത് അംഗം വസന്തകുമാരി, ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് അംഗം രമാ ഗംഗാധരൻ, ഡിപിസി സർക്കാർ നോമിനി സി രാമചന്ദ്രൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മധു മുതിയക്കാൽ, കെ.വി. ഭക്തവത്സലൻ എന്നിവർ സംസാരിച്ചു. പാലങ്ങൾ വിഭാഗം കണ്ണൂർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം സജിത്ത് നന്ദി പറഞ്ഞു. News bureau, Kuttikol.